എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിക്കുകയാണ്. ഈ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മുടങ്ങാതെ ഈ പദ്ധതി നടന്നു വരുന്നുണ്ട്. മാത്രമല്ല, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ ഗ്രൂപ്പ് ഇന്ന് സ്പോൺസർമാരുണ്ടായിരുന്നില്ല. ഒരുപാട് ആളുകൾ ഈ ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നതിനായിട്ടിട്ട് ചേംബർ ഓഫ് കോമേഴ്സുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടി അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഈ പദ്ധതിക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ഇതിൻ്റെ കൺവീനറായി പ്രവർത്തിക്കുന്ന മുരളീധരൻ കൈമളെ സ്നേഹത്തോടു കൂടി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ എട്ട് ചില്ലാനം വർഷമായിട്ട്, എട്ടിലധികം വർഷമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്നുള്ള പരിപാടി എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മളിവിടെ നടപ്പിലാക്കി വരുന്നു. നമ്മൾ നൂറാളുകൾക്കൊക്കെ അത് വിഭാവനം ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് നൂറ്റമ്പത് ആളുകളിലേക്ക് എത്തി നിൽക്കുകയാണ്. കൂടാതെ നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലും ഗുരുവായൂരപ്പന് പ്രധാന വഴിപാടായ പഞ്ചസാര പാൽപ്പായസത്തോടുകൂടി തന്നെയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് തുടക്കത്തിലേ തന്നെ നമുക്കിന്ന് ആരും സ്പോൺസറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ വിവരം നമ്മൾ ഗ്രൂപ്പിൽ പ്രഖ്യാപിച്ചതോടുകൂടി ഒരുപാട് ആളുകൾ സഹായഹസ്തവുമായി നമ്മൾക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അവരോട് എല്ലാവരോടുള്ള നന്ദി കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുന്നു. അവരെ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ദീപക് പത്മിനി കുമാരൻ കടവല്ലൂരിൽ നിന്നുള്ള ദീപക്കിൻ്റെ പേര് ഒരു അതിൻ്റെ അവരുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ Sridevi, advocate Radhakrishnan Delhi, Deepalakshmi Harippad, S P Sreejith Kanyakumari, അത് അവരെ വകയാണ് ഇന്നത്തെ പാൽപ്പായസം. വി എം മേനോൻ കിഴക്കുമ്പാട്ടുകര തൃശ്ശൂർ. പിന്നെ വസ്ത്രദാനം നമുക്ക് വേണ്ടി നമ്മൾ ഇതിൻ്റെ കൂടെ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളിലും വസ്ത്രദാനവും നമ്മളിപ്പോൾ നടത്തി വരുന്നുണ്ട്. ഇന്നത്തെ വസ്ത്രദാനം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് വസ്ത്രം ടീച്ചറോടാണ്. ടീച്ചറോടുള്ള ആ ടീച്ചറോടുള്ള നന്ദി ഞാൻ പ്രത്യേകം രേഖപ്പെടുത്തുന്നു.
അടുത്ത ആഴ്ച അവർ വസ്ത്രദാനം അവർ അടുത്ത ആഴ്ച.
അടുത്ത വ്യാഴാഴ്ച നമുക്ക് വസ്ത്രം ദാനം ചെയ്തിരിക്കുന്നത് ഈ കടവല്ലൂരിൽ നിന്നുള്ള ദീപക്കിൻ്റെ ദീപക്കും വീട്ടുകാരുമാണ്. അവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ചോറും കറികളുടെയും ഒഴിഞ്ഞ പാക്കറ്റുകൾ ദയവ് ചെയ്ത് അലക്ഷ്യമായി റോഡരികിലോ അല്ലെങ്കിൽ വിജനമായ സ്ഥലങ്ങളിലോ ഉപേക്ഷിക്കരുത്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റി നമുക്ക് കർശനമായ താക്കീത് നൽകിയിട്ടുണ്ട്. ഇനി ഇത്തരം വേസ്റ്റുകൾ റോഡിൽ കാണുകയാണെങ്കിൽ ഇതിനെതിരെ കർശനമായ നടപടികൾ അവരെടുക്കും. അതുകൊണ്ട് ഇത് അർഹിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വേസ്റ്റ് ബിന്നുകളിൽ, ബയോ വേസ്റ്റ് ബിന്നുകളിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒഴിവ് വരുന്ന പാത്രങ്ങൾ ബയോ വേസ്റ്റ് ബിന്നുകളിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ അത് നിക്ഷേപിക്കണമെന്ന് വിനീത നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം മുനിസിപ്പാലിറ്റി ഒന്ന് രണ്ട് പ്രാവശ്യമായി ഞങ്ങളെ വിളിച്ച് പറയണു, നിങ്ങൾ അവിടെ അവിടെ ഇട്ടിട്ട് പോകുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്, അതുകൊണ്ട് ഇത് നിങ്ങൾ നിയന്ത്രിക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഈ പാത്രങ്ങൾ ദയവ് ചെയ്ത് അതിന് അർഹതപ്പെട്ട സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അതിന് വേണ്ടി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തായാലും നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കോമേഴ്സിൻ്റെ general secretary, Guruvayur പൈതൃകം, ഗുരുവായൂർ ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് ഇന്ന് നമുക്ക് ഈ കടവല്ലൂരിൽ നിന്നുള്ള വീട്ടുകാർ മുഴുവൻ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. ദീപക്, കുമാർ, പത്നി കുമാരൻ, കുമാർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അവരെ ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് വസ്തമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന, നമ്മളെല്ലാ വിഷമഘട്ടങ്ങളിലും നമുക്ക് സഹായഹസ്തമായി എത്തിച്ചേരുന്ന, നമ്മൾ ഓണം, വിഷു സദ്യ ഒക്കെ ടീച്ചറെ വീട്ടിലാണ് നടത്താറ്. ഇതിന് ഇരുപത്തിനാല് മണിക്കൂർ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന വസ്തമൻ ടീച്ചറെ ഞാൻ സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്തു. അടുത്തായിട്ട് മുരളി അകമ്പടി, വേറെ ദേവസ്വം കൃഷ്ണടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം സ്വയം ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ സുതാര്യമായ രീതിയിൽ നടത്തി വരുത്തുന്നതിന് ശ്രമിക്കുന്ന വ്യക്തിയാണ് മുരളി. വേദിയിലേക്ക് സാഹസം സാധ്യത ചെയ്തുകൊള്ളുന്നു. ജയൻ നമുക്കൊപ്പം അറിയാം, ഇവിടെ ഒരു സാരഥിയായിട്ട് എത്തുകയാണെങ്കിലും നമ്മൾ ഈ പരിപാടി പായസം വിതരണം ചെയ്യുന്നതിനും അതിന് വേണ്ട അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്യുന്നതിനും നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ് ജയനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇന്നിവിടെ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട്
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ മുരളി പറഞ്ഞ പോലെ ഈ ഇതിന്റെ വേസ്റ്റ് അവിടെ ഇവിടെ ഇടരുത്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി. ഇവിടെ തന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചാൽ ഞങ്ങളത് അവിടെ കൊടുത്തോളാം. അത് അവിടെ ഇവിടെ ഇടുന്നത് നഗരസഭ ഇത് നിർത്താൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് നമുക്ക്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം, വേസ്റ്റ് ഇടാതെ ഇവിടെ കൊണ്ടുവന്ന് തരിക. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പോൺസർ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഗ്രൂപ്പുകളിലൂടെ ഒരുപാട് ആളുകൾ നമ്മളെ സഹായത്തിനെത്തി. ഇപ്പോൾ ഈ കടവല്ലൂരിൽ നിന്ന് പത്മിനി കുമാരൻ ദീപക്കിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ ശ്രീദേവി ഇരുപത് പൊതി, അതുപോലെ അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ, അദ്ദേഹം എറണാകുളത്താണുള്ളത്, ഡൽഹിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. Deepalakshmi Harippad, S P Sreejith Kanyakumari, V M Menon Kizhakkumpattukara Thrissur, അതുപോലെ ശ്രീകുമാർ പി നായരുടെ കെയർ ഓഫിൽ ഒരു പാർട്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് പത്മിനി കുമാരൻ എന്തായാലും പറയണ്ടേ
നിങ്ങൾ പറയണമെങ്കിൽ പറഞ്ഞോളൂ, അല്ലെങ്കിൽ കൊടുത്തോളൂ.
വേണ്ട.
ഒരു ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണം ക്യൂവിൽ നിൽക്കണവരെ കഴിഞ്ഞിട്ട് ഇവിടെ.
കൊടുത്തോ. ദീപക് ഇവിടെ കൊടുത്തോ, ദീപക് ഇവിടുന്ന് കൊടുക്കും.
ഒരെണ്ണം പിന്നെ കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇപ്പം ഒരെണ്ണം കൊടുക്കാം.
ഓരോന്ന്
ഒരു വരും, വന്നോളൂ, ഇങ്ങോട്ട് മേടിച്ചോളൂ, ഇങ്ങോട്ട് വന്നോളൂ. ഒരാൾ ഇങ്ങോട്ട് വരൂ, ഒരാൾ ഇങ്ങോട്ട് വരൂ, വരൂ, ഇങ്ങോട്ട് വന്നോളൂ, ഇങ്ങോട്ട് കടന്നു വന്നോളൂ.
ഒരാളിങ്ങോട്ട് കയറുന്നു.
തരാം, ഇത് കഴിഞ്ഞിട്ട് ക്യൂ നിൽക്കണവരുടെ കഴിഞ്ഞിട്ട് തരാം.
പായസം കഴിച്ചിട്ട് പോണം കേട്ടാ.
ക്യൂ നിൽക്കണവരുടെ കഴിഞ്ഞിട്ട് തരും. കാരണം ക്യൂ നിൽക്കണവർക്ക് നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
വസ്ത്രം കൊടുക്കണം.
മേടിച്ചോളൂ, മേടിച്ചോളൂ. ഇങ്ങോട്ട് വന്നോളൂ. ക്യൂവിന് പിന്നിലെ ആൾ ഇങ്ങോട്ട് വരൂ. ഒരാൾ പിന്നിലുള്ള ആൾ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്നോളൂ. ഒരാൾ പിന്നിലത്തെ ആൾ ഇങ്ങോട്ട് വരൂ. ഒരാൾ പിന്നിലേക്കുള്ള ആൾ ഇങ്ങോട്ട് വന്നോളൂ. പിന്നിലേക്കുള്ള ആൾ ഇങ്ങോട്ട് വന്നോളൂ.
ഇന്നത്തെ വസ്ത്രദാനം വസന്തമണി ടീച്ചറുടെ വകയാണ്. അതിൻ്റെ കൺവീനർ മുരളി അകമ്പടി ആളുകൾക്കത് വിതരണം ചെയ്യുന്നു. നിങ്ങളുടെ വീടുകളിൽ വെറുതെ ഇരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിൽ ചേംബർ ഓഫ് കൊമേഴ്സ് ഏൽപ്പിക്കുന്നതാണ്.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഇതേപോലെ എല്ലാ വ്യാഴാഴ്ചകളിലും വസ്ത്രദാനമുണ്ട്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന വസ്ത്രങ്ങൾ ഇവിടെ ഏൽപ്പിച്ചാൽ മതി.
ടീച്ചറെ കുറച്ച് കൂട്ടുകാരും എടുത്തോളൂ. കൂട്ടുകാരെ ആദ്യം മേടിച്ചോളൂ. ആദ്യം.